വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
വണ്ടൂരിലെ വിവിധ കലാപ്രവർത്തകർ ഒത്തുചേർന്ന് വണ്ടൂർ ഗാന്ധി ഭവൻ സ്നേഹാരാമത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷം സംഘടിപ്പിച്ചു. ക്രിസ്മസ് കേക്ക് മുറിച്ച ശേഷം ഇവരുടെ നേതൃത്വത്തിൽ കലാവിരുന്നും അരങ്ങേറി.
അപ്പൊ നമ്മൾ കേക്ക് മുറിക്കാണ് കേട്ടോ.
Happy Christmas.
ചടങ്ങിൽ നന്മ വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് അബുൽ അഹ്ല അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മുഹമ്മദ് റഫീഖ്, ഷാജഹാൻ, സി കുഞ്ഞു, സുനിൽ രാജ്, അസൈനാർ, ജയപ്രകാശ്, സുരേഖ, കരീം തുറക്കൽ, നദ്രുദ്ദീൻ, ഷാജി പണിക്കർ, ആർ അനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.